നമ്മൾ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസമായതേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, ഇത്രയും സാധനങ്ങൾ നമ്മൾ ഇവിടെ നട്ട് പിടിപ്പിച്ചു കേട്ടാ. നമ്മൾ വന്ന സമയത്തിന് ഒരാളെ പൊക്കത്തിനുള്ള കാടായിരുന്നു, അതെല്ലാം മാറി. ദാണ്ടെ ഇവിടെ ഇപ്പം മരച്ചീനി ദാണ്ടെ നല്ല അടിപൊളിയായിട്ട് മരച്ചീനി നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളകിൻ്റെ തൈകളെല്ലാം നല്ല രീതിക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഇതല്ലേ വഴുതനങ്ങ വരെ ഞങ്ങൾ നട്ട് പിടിപ്പിച്ചു കേട്ടോ. ദാണ്ടെ വഴുതനങ്ങ ഇതാ ഉണ്ടായി നിൽക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വഴുതനങ്ങയുണ്ട്. വഴുതനങ്ങ വരെ നല്ല രീതിക്ക് വെച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മൂട് മരച്ചീനി, അതും നല്ല രീതിക്ക് വെച്ച് പിടിപ്പിച്ച് വളമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റപ്പാക്കി. അതിനുശേഷം കണ്ടില്ലേ പയർ. ഈ പയർ നമ്മൾ മൂന്ന് മാസം കൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് വിളവെടുത്ത് കണ്ടില്ലേ, അത്രയും നല്ല രീതിക്ക് വളർന്നിറങ്ങി പയറൊക്കെ. ഇതിലെല്ലാം ഉണ്ട്, കംപ്ലീറ്റ് പയറുകളാണ്. പിന്നെ ഇപ്പം നല്ല ചൂടല്ലേ, അതുകൊണ്ട് മുളകൊക്കെ പടപടാന്ന് ഉണങ്ങി പോവുക. എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് ഞങ്ങൾ നോക്കുന്നുണ്ട്. ദാണ്ടെ മുളക് എല്ലാ സാധനങ്ങളും അത്യാവശ്യം നല്ല രീതിക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ദാണ്ടെ മുളകിൻ്റെ തൈ ഉണ്ട്, മുളകിൻ്റെ തൈയിൽ ദാണ്ടെ മുളക് തന്നെ ഉണ്ടായി തുടങ്ങി. ഇത് മുളക്. പിന്നെ നമ്മൾ ഇഞ്ചി വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് ഇഞ്ചി എടുത്തുകൊണ്ട് വന്നിട്ട് ഇഞ്ചിയും മഞ്ഞളും ഇഞ്ചിയും മഞ്ഞളും നട്ടു കൊടുക്കണ്ടേ, മഞ്ഞളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാച്ചിൽ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് നമ്മളെ അപ്പുറം നമ്മളെ വീട്ടിൽ നിന്ന് പഴയ വീട്ടിൽ നിന്ന് പോയി കാച്ചിലെടുത്തുകൊണ്ട് വന്ന് കാച്ചിൽ വേണ്ടേ അത് നട്ടു കൊടുത്ത്. പോകുമ്പം മാക്സിമം കൊണ്ടുപോകാൻ നോക്കാം. മരച്ചീനിയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഇതൊക്കെ ചാക്കിലാക്കിയത് കൊണ്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമായിരിക്കും. പിന്നെ അതിനുശേഷം മത്തനുണ്ടായിരുന്നു, മത്തനും നട്ടു കൊടുത്ത് കണ്ടില്ലേ, മത്തന് അതും വളർന്നിറങ്ങി. ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ നട്ടുകൊടുത്ത്. ഞങ്ങൾ വന്ന സമയത്ത് ഒരാൾ ആൾപ്പൊക്കത്തിന് കാടായിരുന്നു. ആ കാടൊക്കെ വൃത്തിയാക്കി അതിനുശേഷം ഇത്രയും സാധനങ്ങൾ നട്ടുകൊടുത്ത്. പെട്ടെന്ന് വീട് മാറുമ്പോഴൊരു സങ്കടം, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ഈ സാധനങ്ങളൊക്കെ പോവില്ലേ ഇത്രയും കഷ്ടപ്പെട്ട് നട്ട് വളർത്തിയിട്ട്. ഈ മഞ്ഞളൊക്കെ നട്ടുകൊടുക്കാൻ വേണ്ടി മഞ്ഞൾ നട്ടുകൊടുക്കാൻ വേണ്ടി കൊണ്ടിട്ടതാണ്, ഇനി നടുന്നില്ല, പോകുമ്പോൾ എടുത്തുകൊണ്ട് പോവാം.
ഇല്ലേ, കാച്ചിൽ കാച്ചിൽ നല്ല സെറ്റായി, ഫുള്ള് വളർന്നിറങ്ങി. ഞാൻ പിന്നെ നമ്മളെ ഷമാമിൻ്റെ വിത്ത് ഇവിടെ ഉണങ്ങാൻ ഉണക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ ശേഷം നട്ടുകൊടുക്കാൻ വേണ്ടി. ഇനി ഇപ്പം അത് നടുന്നില്ല, നട്ടിട്ട് കാര്യമില്ല, നമുക്ക് ഉപയോഗമില്ല, നട്ടു കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇവിടെയുണ്ട് ഇതൊക്കെ ഈ സൈഡിൽ മുളകൊക്കെ ഉണങ്ങിപ്പോയി. ഈ ചെടികളൊക്കെ ഞാൻ വന്നിട്ട് നട്ടു കൊടുത്താണ്ട് ഈ ചെടി ഉണ്ടല്ലേ, ഇത് കണ്ട, ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന് നട്ടു കൊടുത്തതാണ്. കണ്ട ഇതുകൾ, ഈ പത്ത് മണി പൂവ്, ഇതൊക്കെ ഒറ്റൊരു ഇത് നട്ടു കൊടുത്തതാണ്, കംപ്ലീറ്റ് പടർന്ന് കയറി. കണ്ട ഇത് മുളകൊക്കെ ഇപ്പം പോകുന്നതുകൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല. പിന്നെ അപ്പുറത്തെ തട്ടിൽ നട്ടുകൊടുത്തിട്ടുണ്ട്. കണ്ട ഇതെല്ലാം മരച്ചീനി ഞാൻ നട്ടു കൊടുത്തതാണ്. പിന്നെ പോകുന്നതുകൊണ്ട് വേണ്ടെന്ന് വെച്ച്, ഉണങ്ങി പോകുന്നേ പോട്ടെ, കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഉപയോഗമില്ല, നമ്മൾ ഇത് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ ഏരിയയിൽ മൊത്തം പയറൊക്കെ ഉണ്ടായിരുന്നു, പയർ, പാവയ്ക്കത്തൈ, അങ്ങനെയുള്ള കുറേ സംഭവം. ഇത് ഇതൊക്കെ നമ്മൾ നട്ടു കൊടുത്തതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി പോവല്ലേ, നോക്കിയിട്ട് കാര്യമില്ല. ഈ ചെടി ഞാൻ ലൈനിൽ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ ഈ നാല് ലൈനായിട്ട് നട്ടു കൊടുത്തതാണ്. അതുകൊണ്ട് മുളക് ഞാൻ കൊണ്ട് നട്ട് എല്ലാം സെറ്റാക്കിയായിരുന്നു. പിന്നെ കണ്ട ഇത് ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ മറ്റേ ഒരു ഇലയാണ്. പിന്നെ അതിൻ്റെ വെളിയിൽ ഞാൻ ഈ ഗേറ്റിൻ്റെ വെളിയിൽ ഞാൻ നട്ടെടുത്തിട്ടുണ്ടായിരുന്നു മുളകിൻ്റെ തൈ, അത്യാവശ്യം നല്ല രീതിക്ക് വലുതായി, വെളിയിൽ നട്ടു കൊടുത്തതാണ്. പിന്നെ ഗേറ്റിൻ്റെ വെളിയിൽ മൊത്തം ഞാൻ വിത്ത് പാകി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതാ ഇത് മറ്റേ ചെടിയുടെ വിത്ത് പാകി കൊടുത്തതാണ്. ഇടയ്ക്കൊക്കെ വെള്ളം ഒഴിക്കാന്ന്, ഇപ്പം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെള്ളം ഒഴിക്കുന്ന പരിപാടി, കാര്യമില്ലല്ലോ. നമ്മൾ ഒന്ന് മാറുമ്പം ഉപയോഗമില്ലാതായിപ്പോവും, എന്തായാലും നശിച്ചു പോവും.